നമ്മുടെ വീടുകളിലുള്ള അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൽ അംഗത്വമുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്, മുതിർന്ന പൗരന്മാർക്ക് സർക്കാർ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങളുണ്ട്. അതിലേക്ക് അപേക്ഷ വെക്കുവാനുള്ള സമയം കൂടിയാണ് ഇപ്പോൾ ഓണം പ്രമാണിച്ച്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഇവർക്ക് നൽകുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത് എന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, വയോമധുരം എന്ന് പറയുന്ന പദ്ധതി അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രമേഹ രോഗികൾക്കാണ് ഈ സഹായത്തിന് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. ഇവർക്ക് സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ അതോടൊപ്പം തന്നെ സ്ട്രിപ്പ് തുടങ്ങിയവ ലഭിക്കുന്ന പദ്ധതിയാണിത്. സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. പക്ഷേ അവരുടെ റേഷൻ കാർഡ് എ വൈ വിഭാഗത്തിലോ അല്ലെങ്കിൽ ബി പി എൽ റേഷൻ കാർഡിലോ ആയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഓൺലൈൻ വഴി അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെന്ററുകൾ, ജനസേവന കേന്ദ്രങ്ങൾ, മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി എല്ലാം അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള അവസരമാണ് ഇപ്പോൾ ഉള്ളത്. പ്രമേഹ രോഗം ഉണ്ടായിരിക്കണം, അതിന്റെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, റേഷൻ കാർഡിന്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ ആധാർ തുടങ്ങിയ രേഖകൾ ഇതിനു വേണ്ടി ആവശ്യമാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് അല്ലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് പതിനായിരം രൂപ വരെയൊക്കെ സർക്കാരിൽ നിന്നും സഹായം ലഭിക്കുന്നുണ്ട്. ആ ഒരു പദ്ധതിയുടെ മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതിയാണ്. അതും A Y B P L ration കാർഡിൽ അംഗത്വമുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ അപേക്ഷിക്കുവാൻ സാധിക്കുന്ന ഒരു സ്കീമാണിത്. അതായത് അറുപത് വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ പല്ലുകൾക്ക് കേടുകൾ സംഭവിച്ച് തുടങ്ങും. ഈ സമയത്ത് ചില പല്ലുകൾ പറിച്ചു മാറ്റുവാനും അതോടൊപ്പം തന്നെ ചിലപ്പോൾ കൃത്രിമ ദന്തനിര സ്ഥാപിക്കേണ്ട സാഹചര്യവും ഉണ്ടാകാം. അങ്ങനെ ഉള്ളപ്പോഴാണ് ഈ സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഈ ഒരു വലിയ ധനസഹായം അപേക്ഷ വെക്കുവാൻ സാധിക്കും. പ്രായം കൂടുന്ന ആളുകൾക്ക് ആ പദ്ധതിയിൽ മുൻഗണന നൽകുന്നുണ്ട്. സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ മുഖാന്തരമാണ് അപേക്ഷ വെക്കേണ്ടത്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ, അക്ഷയകൾ വഴിയൊക്കെ ഇതിന്റെ അപേക്ഷ നമുക്ക് സമർപ്പിക്കാം. അവർക്ക് ഈ ഒരു പദ്ധതിയെ പറ്റി അറിയുകയും ചെയ്യാം. ഇനി ഇതിൽ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം, റേഷൻ കാർഡ് ഉണ്ടാകണം, അതോടൊപ്പം തന്നെ നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് തെളിയിക്കുന്ന രേഖ ഒരു ലക്ഷത്തിൽ താഴെയാണ് എന്ന് തെളിയിക്കുന്ന രേഖ ചിലപ്പോൾ ഹാജരാക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, ആധാർ കാർഡ് അങ്ങനെയുള്ള രേഖകളെല്ലാം ഇതിനു ആവശ്യമാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർക്ക് കട്ടിൽ വിതരണം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വാർഷിക അടിസ്ഥാനത്തിൽ നടത്തുന്ന ഗുണഭോക്താ പട്ടികയിൽ, അതായത് വ്യക്തിഗത ഗുണഭോക്തൃ സ്കീമുകളുണ്ട്. ഈ സ്കീമിൽ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയായിട്ടാണ് വയോജനങ്ങൾക്ക് വേണ്ടി കട്ടിൽ വിതരണം ചെയ്യുന്ന പദ്ധതികൾ ഉള്ളത്. ഈ വർഷ ഈ വർഷങ്ങളിലും അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള A P L B P L ration card വെച്ച് വ്യത്യാസമില്ലാതെ അപേക്ഷ വെക്കുവാൻ സാധിക്കുന്ന ഒരു സ്കീമാണ് ഇത്. ഒരിക്കൽ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് സഹായം ആ വ്യക്തിക്ക് തന്നെ ലഭിക്കില്ല. പക്ഷേ നമ്മുടെ കുടുംബത്തിലെ മറ്റാർക്കെങ്കിലും അപേക്ഷ വെക്കുന്നതിനും സാധിക്കും. വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു പദ്ധതി കൂടിയാണ് ഇത്. വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം മുൻപ് കമ്പിളി പുതപ്പ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ ചില മേഖലകളിൽ ഈ സ്കീമുകൾ നിർത്തലാക്കിയിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട സ്കീം എന്നുള്ളത് അറുപത്തഞ്ച് വയസ്സുവരെ പ്രായമുള്ളവർക്ക് വേണ്ടി വായ്പാ പദ്ധതി നൽകുന്ന സർക്കാരിന്റെ പദ്ധതി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ്. ഈ ആനുകൂല്യം നൽകുന്നത് നവജീവൻ എന്നാണ് പദ്ധതിയുടെ പേര്. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാം. പരമാവധി പ്രായം അറുപത്തഞ്ച് വയസ്സ് വയസ്സ് വരെ. നമ്മുടെ വീടിനോട് അനുബന്ധിച്ചോ അല്ലെങ്കിൽ നമ്മുടെ പരിച പരിചയമുള്ള ഏതെങ്കിലും മേഖലയിലോ ഒരു സ്ഥാപനം, അത് ഉൽപാദന മേഖലയിൽ, വിതരണ മേഖലയിൽ സേവനമൊക്കെ ഉള്ള ചെറുകിട സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അൻപതിനായിരം രൂപ സർക്കാർ സബ്സിഡിയോടുകൂടി വായ്പ നൽകുന്നത്. ഇരുപത്തഞ്ച് ശതമാനം സബ്സിഡിയാണ്, അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറോളം രൂപയാണ് സബ്സിഡിയായിട്ട് നൽകുന്നത്. നമ്മൾ ബാക്കിയുള്ള തുക നമ്മൾ തിരിച്ചടക്കേണ്ടതാണ്. പറയുന്ന പലിശയൊക്കെ അതിന് ബാധകമായിരിക്കും. അതിൽ പറയുന്ന പലിശയൊക്കെ അതിന് ബാധകമായിരിക്കും. മുൻഗണനാ ration card B P L A Y വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മുൻഗണന നൽകും. അതോടൊപ്പം തന്നെ സ്ത്രീ ഗുണഭോക്താവാണ് അപേക്ഷ വെക്കുന്നത് എങ്കിൽ അവർക്കും മുൻഗണന നൽകും. ഇനി ഏറ്റവും ഒടുവിലായിട്ട് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക്, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർക്കും ഇങ്ങനെ ഉള്ള സ്കീമുകളിലൊക്കെ ഉൾപ്പെടുന്നവർക്ക് ഈ ഓണക്കാലത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് മാസത്തെ പെൻഷൻ എത്തിച്ചേരും. അതായത് ഓണക്കാലത്ത് നാലായിരത്തി ഇരുന്നൂറ് രൂപ ആകെ എത്തിച്ചേരും. ഓഗസ്റ്റ് മാസം ആയിരത്തി അറുന്നൂറ്, പിന്നീട് നമ്മുടെ സെപ്റ്റംബർ മാസം ഓണത്തിനോട് അനുബന്ധിച്ച് രണ്ട് പെൻഷൻ ഗഡുക്കൾ ഇങ്ങനെ വയോജനങ്ങൾക്ക് അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർക്ക് സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ ഇപ്പോൾ അപേക്ഷ വെച്ചിട്ടുണ്ട്. ഈ സ്കീമിലൊക്കെ എത്രയും വേഗം അപേക്ഷ വെക്കുക, ആനുകൂല്യങ്ങൾ വാങ്ങുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ അതുപോലുള്ള അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കുവാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.